ഇന്നാണ് തിരുവോണം. ഇന്ന് തിരുവോണ ദിവസങ്ങളിൽ സദ്യ വിളമ്പുന്ന ക്രമവും കഴിക്കേണ്ട രീതിയും ഒരു പ്രത്യേകതയുണ്ട്. ലോകമെമ്പാടുള്ള മലയാളികൾ പൊന്നിൻ തിരുവോണത്തെ വരവേൽക്കുകയാണ്. കാലം മാറിയാലും ആഘോഷത്തിൻ്റെ തനിമയ്ക്ക് ഒരു മാറ്റവുമില്ല. ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകളും പൂക്കളവും പുത്തരിയും പുത്തനുടുപ്പുമായി സമൃദ്ധിയുടേതാണ് ഓണം. നാടും നഗരവും മറുനാടൻ മലയാളികളും ആഘോഷ ലഹരിയിലാണ്. പൂക്കളവും പുത്തനുടുപ്പും സദ്യാവട്ടവും കൂടിച്ചേരലും എല്ലാമായി നിറഞ്ഞ സന്തോഷത്തിൻ്റെ ഓണമാണ് ഇത്തവണയും. സദ്യ ഓണത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. സദ്യയെപ്പറ്റി പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. വിഭവ വിഭവസമൃദ്ധമായ ഊണിനെയാണ് സദ്യ എന്ന് വിളിക്കുന്നത്. രുചികളിലെ എല്ലാം അടങ്ങുന്ന ഒരു സമ്പൂർണ്ണ ആഹാരമാണ് സദ്യ. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നതാണ് ഓണസദ്യയെക്കുറിച്ചുള്ള പഴമൊഴി. സ്വത്ത് വിറ്റിട്ടായാലും ഓണസദ്യ വെക്കണമെന്ന ഈ പഴമൊഴി ഓണദിവസത്തെ സദ്യ ഒഴിച്ചു നിർത്താനാവാത്ത ആചാരം കൂടിയാണെന്ന കാര്യം വ്യക്തമാക്കുന്നു. ഓണമെന്നാൽ സദ്യയൂണ് കൂടിയെന്നാണ് അർത്ഥം. സദ്യ വിളമ്പുന്നതിലും കഴിക്കുന്നതിലും എല്ലാമുണ്ട് ചില ചിട്ടവട്ടങ്ങൾ. സദ്യ വിളമ്പുന്ന ക്രമവും കഴിക്കേണ്ട രീതിയും. ഇരുപത്തേഴ് കൂട്ടം വിഭവങ്ങളാണ് സദ്യയിൽ ഉൾപ്പെടുന്നത്. സദ്യ വിളമ്പുന്നതിനും കഴിക്കുന്നതിനും രീതിയുണ്ട്. ആദ്യം ഇല. സദ്യയുടെ ഇലയിടുന്നതിനും രീതിയുണ്ട്. തൂശനിലയുടെ തലഭാഗം, അതായത് വീതി കുറഞ്ഞ വശം കഴിക്കുന്ന ആളുടെ ഇടതുവശത്തായിരിക്കണം. വിളമ്പുന്ന രീതി നോക്കാം. സദ്യയിലെ ഓരോ വിഭവങ്ങൾക്കും അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഉപ്പ്, പപ്പടം, പഴം, ശർക്കര വരട്ടി, കായ വറുത്തത്, പുളിയിഞ്ചി, അച്ചാറ്, ഓലൻ, കാളൻ, എരിശ്ശേരി, പുളിശ്ശേരി, അവിയൽ, കൂട്ടുകറി, തോരൻ, മെഴുക്ക് പുരട്ടി, പച്ചടി, കിച്ചടി, ഇലയുടെ നടുക്കായി ചോറ്. കഴിക്കുന്ന രീതി. ഓണസദ്യ ഒരു സമീകൃത ആഹാരമാണ്. എല്ലാത്തരം പച്ചക്കറികളും സദ്യയിൽ ഉപയോഗിക്കുന്നു. കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിൻ, പ്രോട്ടീൻ തുടങ്ങി എല്ലാവിധ ധാതുലവണങ്ങളും സദ്യയിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യത്തിനൊപ്പം സ്വാദും ലഭിക്കണമെങ്കിൽ സദ്യ കഴിക്കേണ്ട രീതിയിൽ തന്നെ കഴിക്കണം. മധുരം, പുളി, ഉപ്പ്, എരിവ്, കയ്പ്, ചവർപ്പ് എന്നിവയാണ് ഈ ആറ് രസങ്ങൾ. ഇതേ ക്രമത്തിൽ തന്നെയാണ് നാം ആഹാരം കഴിക്കേണ്ടതും. എല്ലാ വിഭവങ്ങളും വിളമ്പിത്തീരുന്നതുവരെ കാത്തിരിക്കണം. കണ്ണുകൾ കൊണ്ട് ആദ്യം സദ്യ ആസ്വദിക്കണം, ഒപ്പം വാസനയും. എന്നിട്ട് വേണം കഴിച്ചു തുടങ്ങാൻ. സദ്യയിൽ ആദ്യം തന്നെ കഴിക്കേണ്ടത് ശർക്കര വരട്ടിയും കായ വറുത്തതുമാണ്.
ശർക്കര വരട്ടിയിലെ മധുരം നാവിലെ എല്ലാ രസമുകുളങ്ങളെയും ഉണർത്തും. ചുക്കുപൊടിയും വറവിലെ ഉപ്പും ദഹനേന്ദ്രിയങ്ങളെയും കൂടി ഉണർത്തും. അടുത്തത് ചോറിലേക്ക് കടക്കാം. നെയ്യും പരിപ്പും കൂട്ടിയാണ് ആദ്യം ചോറ് കഴിക്കേണ്ടത്. നെയ്യ് അഗ്നിയെ ഉത്തേജിപ്പിക്കുന്നു. അഗ്നിയാണ് ദഹനം ഉണ്ടാക്കുന്നത്. ശേഷം പുളിയിഞ്ചി കൂട്ടണം. മധുരവും ഇഞ്ചിയും ചെയ്യുന്നതും ദഹനേന്ദ്രിയത്തെ ഉത്തേജിപ്പിക്കും. പുളിയിഞ്ചിക്ക് ശേഷം മധുരമുള്ള കറികൾ ആദ്യം കൂട്ടണം. പൈനാപ്പിൾ പച്ചടി ഉണ്ടെങ്കിൽ അതിൽ തുടങ്ങാം. പിന്നീട് കൂട്ടുകറി, അതിലും ശർക്കരയുടെ മധുരമുണ്ട്. അടുത്തത് മഞ്ഞൾ അല്ല മത്തൻ എരിശ്ശേരി കഴിക്കണം. അല്ലെങ്കിൽ കാളനും അവിയലും പച്ചടിയും എരിശ്ശേരിയും മാറി മാറി കഴിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് കറി കഴിച്ചാലും ഒരൽപ്പം ഓലൻ കഴിച്ചിട്ടേ മറ്റൊരു കറി കഴിക്കാവൂ. ഓലൻ കഴിക്കുമ്പോൾ നാവ് വൃത്തിയാകും. അതിനാൽ ഓരോ കറിയുടെയും യഥാർത്ഥ രുചി ആസ്വദിക്കണം. മധുരവും പുളിയും ഉള്ള കറികൾ കഴിഞ്ഞാൽ അടുത്തത് ഉപ്പും എരിവുമുള്ള വിഭവങ്ങളാണ്. അച്ചാറ്, പച്ചടി, തോരൻ, ഇലവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കാം. കയ്പുള്ളതും ചവർപ്പുള്ളതുമായ കറികൾ പൊതുവെ കുറവാണ് സദ്യയിൽ. ചോറും സാമ്പാറും കഴിഞ്ഞാൽ ചോറും രസവും കഴിക്കാം. ശേഷം പായസം കഴിക്കാം. പായസത്തിന് ശേഷം മോര് കൂട്ടി വീണ്ടും ചോറ് കഴിക്കണം. വയറിൻ്റെ രക്ഷകനാണ് മോര്. ദഹനം ശരിയായി നടക്കാനും മധുരത്തിൻ്റെ ആലസ്യം കുറയ്ക്കാനും അവസാനം മോര് കൂട്ടി ഉണ്ണണം. അച്ചാറും തോരനും ലേശം ബാക്കി വെച്ചാൽ മോരിനൊപ്പം കഴിക്കാം. ഏറ്റവും ഒടുവിൽ ഒരു പഴം കൂടി കഴിച്ചാൽ ഇല മടക്കാം. സദ്യക്കിടയിൽ ചൂടുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങൾ ഇവയാണ്: കാഴ വറുത്തത്, ശർക്കര വരട്ടി, പഴം, പപ്പടം, ഉപ്പ്, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, വെള്ളക്കിച്ചടി, ഓലൻ, ചുവന്ന കിച്ചടി, മധുരക്കറി, തീയൽ, കാളൻ, ഉപ്പേരി മെഴുക്ക് പുരട്ടി, തോരൻ, അവിയൽ, കൂട്ടുകറി, ചോറ്, പരിപ്പ്, നെയ്യ്, സാമ്പാർ, അടപ്രഥമൻ, ഗോതമ്പ് പായസം, പുളിശ്ശേരി, രസം, മോര്. ഇതാണ് ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങളും സദ്യ എങ്ങനെ കഴിക്കേണ്ടതുമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. എങ്കിലും എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.